പരസ്പര താൽപര്യമുള്ള മേഖലകളിൽ ഇന്ത്യ യു എസ് തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കാനൊരുങ്ങി ജോ ബൈഡനും നരേന്ദ്രമോദിയും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ചർച്ച ചെയ്ത യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ക്വാഡ് ഉച്ചകോടിക്ക് മുന്നോടിയായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി നടത്തിയ ചർച്ചകൾ വളരെ ഫലപ്രദമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശനിയാഴ്ച യു എസ് പ്രസിഡന്റിന്റെ ഡെലാവറിലെ വസതിയിൽ നടന്ന ഉഭയകക്ഷി യോഗത്തിൽ ഇരു നേതാക്കളും പ്രാദേശിക ആഗോള വിഷയങ്ങളാണ് ചർച്ച ചെയ്തത്. ഡെലാവറിലെ ഗ്രീൻവില്ലിലുള്ള യു എസ് പ്രസിഡന്റിന്റെ വസതിയിൽ തനിക്ക് ആതിഥ്യമരുളിയതിന് പ്രസിഡന്റ് ബൈഡന് മോദി നന്ദി അറിയിച്ചു. തങ്ങളുടെ ചർച്ചകൾ അങ്ങേയറ്റം ഫലപ്രദമായിരുന്നു. യോഗത്തിൽ പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തങ്ങൾക്ക് അവസരം ലഭിച്ചു എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. ത്രിദിന സന്ദർശനത്തിനായി യു എസിലെത്തിയ പ്രധാനമന്ത്രി മോദിക്ക് നേരത്തെ ഫിലാഡൽഫിയിലെത്തിയപ്പോൾ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. പ്രധാനമന്ത്രി മോദിയെ പ്രസിഡന്റ് ബൈഡൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. കൂടിക്കാഴ്ചയുടെ ഫോട്ടോകൾ പങ്കുവച്ച യു എസ് പ്രസിഡന്റ് പ്രധാനമന്ത്രി മോദിയെ കാണുമ്പോഴെല്ലാം സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് തന്നെ അത്ഭുതപ്പെടുത്തുന്നതായി പറഞ്ഞു. ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ പങ്കാളിത്തം ചരിത്രത്തിലെ ഏത് സമയത്തേക്കാളും ശക്തവും അടുപ്പവും ചലനാത്മകവുമാണ്. തങ്ങൾ ഓരോ തവണ ഇരിക്കുമ്പോഴും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് എന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നാണ് ബൈഡൻ പറഞ്ഞത്. നരേന്ദ്രമോദി joe biden കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടു. വിൽമിംഗ്ടണിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസിലെത്തിയത്. ഇന്ത്യ യു എസ് പങ്കാളിത്തം ചരിത്രത്തിലെ ഏത് കാലത്തേക്കാളും കൂടുതൽ ശക്തമാണെന്ന് joe biden പറഞ്ഞു. ഡെലാവറിൽ തനിക്ക് ആതിഥ്യമരുളിയതിന് ജോ ബൈഡന് നന്ദി രേഖപ്പെടുത്തിയ പ്രധാനമന്ത്രി ചർച്ച ഫലപ്രദമായിരുന്നുവെന്നും യോഗത്തിൽ പ്രാദേശിക ആഗോള വിഷയങ്ങൾ തങ്ങൾ ചർച്ച ചെയ്തുവെന്നും സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. പരസ്പര താൽപര്യമുള്ള മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. ഇൻഡോ പസഫിക് മേഖലയും അതിനപ്പുറവുമുള്ള ആഗോള പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ചും ഇരുവരും കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. നരേന്ദ്രമോദി joe biden കൂടിക്കാഴ്ച നീണ്ടത് ഒരു മണിക്കൂറാണ്. വിൽമിംഗ്ടണിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി യു എസിലെത്തിയത്. ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിദ എന്നിവരുമായി മോദി പ്രത്യേകം ചർച്ചകൾ നടത്തും. മൂന്ന് ദിവസമാണ് പ്രധാനമന്ത്രിയുടെ യു എസ് സന്ദർശനം നടക്കുന്നത്. ഇതിനുശേഷമായിരിക്കും യു എസ് ഇന്ത്യ തമ്മിലുള്ള നിർണായക തീരുമാനങ്ങൾ. അതേസമയം ദക്ഷിണ ചൈന കടലിലെ സ്ഥിതിഗതികൾ ആശങ്കയറിയിച്ച ക്വാഡ് നേതാക്കൾ. മേഖലയിലെ സൈനിക നീക്കങ്ങളെ എതിർത്ത നേതാക്കൾ വിഭവ ചൂഷണങ്ങളിൽ ആശങ്കയറിയിക്കുകയും ചെയ്തു. സമുദ്ര അതിർത്തി തർക്കങ്ങൾ സമാധാനപരമായും അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ടും പരിഹരിക്കപ്പെടണമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ദക്ഷിണ ചൈന കടലിൽ അപകടകരമായ രീതിയിൽ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരുന്നതായി നേതാക്കൾ പറഞ്ഞു. സമുദ്രമേഖലയിൽ സമാധാനവും സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ പിന്തുടരണമെന്നതിലും കൃത്യമായ നിലപാടുണ്ടെന്നും അവർ വ്യക്തമാക്കി.
പസഫിക് ദ്വീപ രാഷ്ട്രങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. ഇൻഡോ പസഫിക് മേഖലയുടെ സുസ്ഥിര വികസനത്തിനായി ക്വാഡ് രാജ്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk, Keralakaumudi.